മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു മെഴുകുതിരി പോലെ ചുറ്റും പ്രഭ ചൊരിഞ്ഞ് സഹന സ്നേഹാഗ്നിയിൽ എരിഞ്ഞടങ്ങിയ ഒരു ജീവിതം. തിരി ഉരുകി തീർന്നിട്ടും ആ നാളം അണഞ്ഞില്ല. ആകാശവിതാനത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങളിൽ ഒന്നുപോലെ വർദ്ധിത ശോഭയോടെ തിരുസഭയിലെ വിശുദ്ധ താരങ്ങളിൽ ഒന്നായി അംഗീകാരം നേടി. 2008 ഒക്ടോബർ 12-ന് പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 16-ാം മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ച നിമിഷങ്ങൾ നമുക്ക് പുളകപ്രദമായിരുന്നു. അമ്മയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആരാണ് കൂട്ടുകാരെ ആ സന്യാസിനി? കുടമാളൂരിന്റെ ഓമനപുത്രി, മുട്ടത്തുപാടത്ത് ജോസഫിന്റെയും മറിയത്തിന്റെയും നാലാമത്തെ സന്താനമായി അൽഫോൻസ 1910 ആഗസ്റ്റ് 19-ന് ജനിച്ചു. ചെറുപ്പം അനാഥത്വത്തിന്റെ മൂടുപടം അവളെ അണിയിച്ചു. പേരമ്മയുടെ ശിക്ഷണത്തിനായി സ്വന്തം ജന്മസ്ഥലം ഉപേക്ഷിക്കേണ്ടി വന്നവൾ. ആരെയും ആകർഷിക്കാൻ തക്കവണ്ണം സൗന്ദര്യത്തിനുടമ. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതക്കുറിപ്പുകൾ തന്റെ ജീവിതത്തിലേക്ക് പകർത്തിയവൾ. ഈശോയ്ക്കായി തന്റെ ജീവിതം സമർപ്പിക്കാൻ ചെറുപ്പത്തിലെ തീരുമാനിച്ചവൾ. 1929 ആഗസ്റ്റ് 2-ന് വിശുദ്ധ അൽഫോൻസ എന്ന പേര് സ്വീകരിച്ച് ക്ലാരമഠത്തിൽ അർത്ഥിനിയായി ചേർന്നവൾ. എന്തിനേറെ കള്ളനെ പോലും വെറുതെ വിട്ടുകൊണ്ട് തന്റെ ഹൃദയത്തിന്റെ ഭാഷയുടെ സൗന്ദര്യം അങ്ങ് അറിയിച്ചു. 1936 ആഗസ്റ്റ് 12-ന് നിത്യവ്രതം സ്വീകരിച്ചു. പിന്നീട് മരിക്കുന്നതുവരെ രോഗശയ്യയിലായിരുന്നു. 1946 ജൂലൈ 28-ന് വിശുദ്ധ അൽഫോൻസാമ്മ ഇഹലോകവാസം വെടിഞ്ഞു. ദുരിതങ്ങളും രോഗങ്ങളും വ്യാധികളുമെല്ലാം നാഥന്റെ തലോടലുകളായി അൽഫോൻസാമ്മ സ്വീകരിച്ചു. കടുത്ത വേദനകൾക്കിടയിലും പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരോപകാര പ്രവർത്തനങ്ങൾ, മിഷന് വേണ്ടിയുള്ള സമർപ്പണം എന്നിവയ്ക്കൊന്നും ഒരു കുറവും അൽഫോൻസാമ്മ വരുത്തിയില്ല. ജീവിതം ഉൾക്കൊള്ളുന്ന സഹനത്തിനു മുമ്പിൽ ഒളിച്ചോടുകയോ വഴി മാറിക്കൊടുക്കുകയോ അല്ല നാം ചെയ്യേണ്ടത്. മറിച്ച് അതിനെ സ്വീകരിക്കാനുള്ള കഴിവ് നേടിയെടുക്കുകയാണ് വേണ്ടത്. അൽഫോൻസാമ്മ നമുക്ക് നൽകുന്ന പാഠമാണിത്. സഹനവും ത്യാഗവും തപശ്ചര്യവും ആധ്യാത്മിക ജീവിതത്തിൽ അമൂല്യ രത്നങ്ങൾ നേടാനുള്ള നല്ല അവസരങ്ങളാണ് വിശുദ്ധ അൽഫോൻസാമ്മ തന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ വഴിത്താരയിലൂടെയുള്ള പ്രയാണം നമ്മുടെ ക്രൈസ്തവ ജീവിതം കൂടുതൽ ആഴപ്പെടുത്താനും ചൈതന്യയുക്ത ആകുവാനും പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹൈസ്റ്റ്.